കാണക്കാരി പഞ്ചായത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുറുമുള്ളൂർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി കാണക്കാരി ഗ്രാമപഞ്ചായത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വാർഡുകളിലും വരും ദിവസങ്ങളിൽ ശക്തമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ബഹുമാന്യരെ എല്ലാവർക്കും 77-ാമത് റിപ്പബ്ലിക് ഡേ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ നമ്മുടെ കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മുടെ ശുചിത്വം നമ്മുടെ പഞ്ചായത്തിൽ നിന്നും തുടക്കം കുറിക്കുക എന്ന ഒരു ആശയവുമായിട്ട് ഇന്ന് ഈ റിപ്പബ്ലിക് ഡേ ദിനത്തിൽ നമ്മുടെ പതാക ഉയർത്തലിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരുടെയും അതുപോലെ തന്നെ പഞ്ചായത്ത് ജീവനക്കാരുടെയും നമ്മുടെ കാണക്കാരി NSS യൂണിറ്റിന്റെയും നമ്മുടെ പ്രദേശങ്ങളിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ ഈ ശുചിത്വം കാണക്കാരി നമ്മുടെ പഞ്ചായത്തിൽ നിന്നും തുടക്കം കുറിക്കാൻ നമ്മുടെ വിവിധ വാർഡുകളിലേക്ക്, നമ്മുടെ കാണക്കാരി പഞ്ചായത്തിന്റെയും വിവിധ വാർഡുകളിലേക്ക്, അതായത് രാഷ്ട്രീയ കക്ഷിക്ക് അതീതമായിട്ട് എല്ലാ മെമ്പർമാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഒരു പ്രയത്നം നമ്മുടെ കാണക്കാരി പഞ്ചായത്തിലെ എല്ലാ ഭാഗങ്ങളിലും നമ്മളൊരു ക്ലീൻ കാണക്കാരി എന്നൊരു പദ്ധതിയുമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്.
വിവിധ സ്കൂളുകളിലെ NSS യൂണിറ്റുകളുടെയും ശുചീകരണ തൊഴിലാളികളുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും സേവനങ്ങൾ ഇതിനായി വിനിയോഗിക്കും. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുറുമുള്ളൂർ, വൈസ് പ്രസിഡന്റ് ആശ ജോബി, അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് ജോർജ്, തൊഴിലുറപ്പ് പദ്ധതി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫെബിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിൻസി ജെയ്സൺ, മെമ്പർമാരായ വിപിൻ, സോണി, മരീന തമ്പി, റെജി ജോസഫ്, എക്സിമോൾ ജോഷി, ശോഭ, Elsa John, Kanakkari government HSS NSS coordinator Thomas സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ എത്തിയ NSS volunteers, Vempally KCYM unit പ്രവർത്തകർ, പൊതുപ്രവർത്തകരായ സെബാസ്റ്റ്യൻ, തമ്പി ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.